എനിക്ക് ആളെ വിളിക്കുന്നേ.
വിളിക്കൂ ഗസ്റ്റ്.
ഈ വിവരം അറിഞ്ഞപ്പോ തൊട്ട് സുഖം ഒടുക്ക തുടക്കില്ലെന്നാ പറഞ്ഞത്.
6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം കറങ്ങിത്തിരിഞ്ഞ ആ ഗസ്റ്റ് ഇവിടെ തന്നെ വന്ന് ലാൻഡ് ചെയ്യാണ്.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
അപ്പോ എന്തായാലും ആ ഗസ്റ്റ് ഇങ്ങ് പോരട്ടെ.
സാംകുട്ടി വന്നതോടെ നാടൊന്ന് ഉണർന്നു.
അയാൾ എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്.
ഒരു കള്ളനും പോലീസും കളിയാ. കണ്ടില്ലേ അങ്ങേര് വന്നപ്പോ എല്ലാരും അറ്റൻഷൻ ആയിട്ട് നിന്നത്. കിഷൻ ചന്തെന്ന് പറഞ്ഞ ആരാണെന്ന് നിനക്ക് ഇപ്പൊ മനസ്സിലായല്ലോ.
എന്റെ ചെറുക്ക 6 മാസം ജോലിയില്ലാതെ പുറമൊത്തം പായല് പിടിച്ച്.
എന്തോ?
ഈ അടുപ്പിൽ ഊതുന്നവന്റെ ആസനത്തിൽ അപ്പൊ നിനക്ക് കാര്യം അറിയാം.
ഊതരുത്. അറിയാം.
പച്ച പിടിച്ചെന്ന് പറ.
എടോ, ഇതിനെ പടിയടച്ച് പിണ്ഡം വെച്ച ശേഷമാണ് ഞാനൊന്ന് പച്ച പിടിച്ചത്.
ഷിയാസ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇവിടുന്ന് പോയി ഒരു 6 മാസം ഷിയാസേ.
എന്നാ ചേട്ടത്തി, എന്നതാ ഇവിടെ?
ഈ 6 മാസം 8 മാസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഷിയാസ് തിരിച്ചെത്തണേ.
എടി വേണ്ട, എന്റെ അടുത്ത് വെളിച്ചെടുത്തിട്ടുണ്ടെങ്കിലേ കാല് മടിക്കടിച്ച കയ്യിൽ തൊഴിച്ചിട്ടില്ല.
പച്ച പിടിച്ചു എന്നുള്ളതിന്റെ ഒരു തെളിവിനാണോ പച്ച ഷർട്ട് ഇട്ട് തന്നെ?
ഷിയാസ് പോയോണ്ട് ഏറ്റവും വിഷമിക്കുന്നത് ഞാനാ.
എന്തിനാണ്?
പിള്ള സഹോദര, താൻ ഇവിടെ കിടന്ന് തള്ളാതെ ഒരു പ്രയോജനമില്ല.
എന്നായിട്ട് പൊരിക്കണേ.
എന്നെ ഭീഷണിപ്പെടുത്തി പല കാര്യങ്ങളും. എന്നെ എങ്ങനെയെങ്കിലും ഈ പൂട്ടിന്ന് ഒന്ന് രക്ഷിക്കണം.
നമ്മളെ പോലത്തെ കഴിവുള്ള കലാകാരന്മാരെ ലോകം അംഗീകരിക്കാനായിട്ട് താമസം വരും.
സുധർമ്മേ, ജാതക പ്രകാരം പിള്ളേച്ചന്റെ സമയം ഇപ്പോഴും ശരിയല്ല.
മണ്ടനാകാനും വേണം കുറച്ച് ബുദ്ധി.
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ. വകതിരിവുള്ളവനാണെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി.
ഇപ്പൊ നോബിച്ചേട്ടാണ് നന്ന് ചീത്ത പറഞ്ഞ ഉറപ്പായിട്ട് ഞാൻ കരഞ്ഞേനെ, സത്യം.
അത് മോശമായി പോയി.
നീ എത്ര കരഞ്ഞാലും പൊരിച്ച മീൻ രണ്ടെണ്ണം തിന്നു കഴിഞ്ഞാൽ നീ അതെല്ലാം മറക്കും.
എന്തേ? പോടാ പട്ടി.